നമസ്കാരം. ഒന്നിന്റെയും മുന്നിൽ കുലുങ്ങാതെ നിന്ന കപ്പിത്താൻ, ആ കപ്പിത്താൻ ഇപ്പോൾ ആടി ഉലയുകയാണ് മക്കളെ, ആടി ഉലയുകയാണ്. പി വി അൻവറിന്റെ ആരോപണ ശരങ്ങളോടുകൂടി കപ്പിത്താന്റെ നെഞ്ചിൽ ആകുലതകൾ നിറഞ്ഞു എന്നത് വ്യക്തം. അതുകൊണ്ടാണ് ഇന്നലെ എല്ലാവരും തന്നെ ഒരു ഇന്നോവ കാറും മാഷാ അള്ളാ സ്റ്റിക്കറും ഒക്കെ അൻവറിനെ തേടിയെത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ചത്. പക്ഷേ അവർ എത്തിയില്ല. അതിനു പകരം P V Anvar M L എയുടെ വീടിന് മുന്നിൽ ഒരു ഫ്ലെക്സ് ബോർഡ് അങ്ങോട്ട് എത്തി. വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡാണ് സ്ഥാപിച്ചത്. എങ്ങനെയാണ് സി പി എം അൻവറിനെ നേരിടുക എന്നുള്ളതിന് ഒരു രൂപം എല്ലാവർക്കും ഇതിലോടുകൂടി തന്നെ കിട്ടിയെന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. പിണറായി വിജയന്റെയും എം വി ഗോവിന്ദന്റെയും ചിത്രങ്ങളൊക്കെ ഫ്ലെക്സ് ബോർഡിലുണ്ട്. ഇത് കണ്ട് അൻവർ ഞെട്ടിയോ ഇല്ലയോ എന്നുള്ളത് അൻവറിനോട് തന്നെ ചോദിക്കണം. സി പി എം ഒതായി ബ്രാഞ്ചിന്റെ പേരിൽ അൻവറിന്റെ നിലമ്പൂരിലെ വീടിന് മുന്നിലാണ് ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. അതേസമയം തന്നെ അൻവറിന് പിന്തുണയുമായി മലപ്പുറം ടൗണിലും ഫ്ലെക്സ് ബോർഡുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രണ്ട് വിഭാഗങ്ങൾ, ഇവർ പറയുന്നത് പോലൊന്നുമല്ല, രണ്ട് വിഭാഗങ്ങൾ ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞു എന്നുള്ളത്. പി വി അൻവറിന് അഭിവാദ്യങ്ങൾ എന്നാണ് ഈ ഫ്ലെക്സ് ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളത്. ലീഡർ കെ കരുണാകരൻ ഫൗണ്ടേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുമൊക്കെ ഫ്ലെക്സ് ബോർഡുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും സൈബർ ഇടത്തിൽ അൻവറിനെതിരെ സി പി എം പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത് ഏശുമോ എന്നുള്ളത് അറിയില്ല. കാരണം അതിലേറെ ശക്തമായിട്ട് അൻവറിനെ പിന്തുണയ്ക്കുന്നവരുടെ സൈബർ കൂട്ടായ്മകളുമുണ്ട്. മാത്രമല്ല, അൻവർ ഞായറാഴ്ച നിലമ്പൂരിൽ ഒരു പൊതുയോഗവും വിളിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അൻവറിനൊപ്പം ചേരാൻ സാധ്യതയുള്ളവരെ എല്ലാം സി പി എം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ കാര്യങ്ങൾ ഏതാണ്ട് കട്ടപ്പുകയാകുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും പിണറായിക്കെതിരെ പിണറായി വിരുദ്ധരായിട്ടുള്ള കുറെ പേർ അൻവറിനൊപ്പം ചേർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. അൻവറുമായി സഹകരിക്കുന്നവർ ഇനി അപ്പോൾ എന്തായി മാറും? പാർട്ടി ശത്രുക്കളുടെ ഗണത്തിൽ തന്നെയാണ് പെടുക. സാധാരണയായിട്ട് സി പി എം അങ്ങനെ തന്നെയാണല്ലോ, കുലം കുത്തിയാക്കിയിട്ടൊക്കെ മാറ്റി നിർത്തുമല്ലോ. അങ്ങനെ മാറ്റി നിർത്താൻ തന്നെയാണ് സാധ്യത. അൻവറിന് മറുപടി പറയാനും സി പി എം ആലോചന നടത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കണം എന്നാണ് അൻവർ പറഞ്ഞത്. കേരളത്തിൽ കത്തി ജ്വലിച്ചു നിന്ന പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യമായി താഴ്ന്നു.
സി പി എമ്മിലും സർക്കാരിലും മറുവാക്കില്ലാത്ത അനിഷേധ്യമായ ശക്തിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെയാണ് തീയായി ആളിപ്പടർന്ന് പുതിയ പോർമുഖം തുറന്ന് പാർട്ടി കേന്ദ്രങ്ങളെ പോലും ഞെട്ടിപ്പിച്ചത് പി വി അൻവർ. അൻവറിന്റെ നെഞ്ചുറപ്പ് ഒന്ന് സമ്മതിക്കേണ്ടത് തന്നെയാണ്, അത് എന്തിന്റെയൊക്കെ പേരിലാണെങ്കിലും. ആത്മാഭിമാനം കുറച്ച് കൂടുതലുണ്ടെന്നാണ് അൻവർ പറഞ്ഞു വെച്ചത്. തീയായി ആളിയപ്പോൾ ശരിക്കും മുഖ്യമന്ത്രിക്ക് പൊള്ളുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്നുള്ള ഒരു താക്കീത് കൂടി അൻവർ നൽകുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്നുള്ളത് കൂടി അൻവർ പറഞ്ഞു വെച്ചു. തൃശൂർ പൂരം കലക്കാൻ ശ്രമിച്ചത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ആനുകൂല്യം നേടാൻ ശ്രമിക്കുന്നവരാണെന്നുള്ള ആരോപണത്തിലൂടെ വരും ദിവസങ്ങളിലൊക്കെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമരുന്നിടുക കൂടി അൻവർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രസ്താവനയിലങ്ങ് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുകയല്ല, തുടർന്ന് അങ്ങോട്ടേക്ക് രാഷ്ട്രീയ കേരളം കത്താനുള്ള വഴിമരുന്ന് ഏ ഒരു മാലപ്പടക്കത്തിന് തന്നെ തിരികൊളുത്തി വിട്ടിരിക്കുകയാണ് അൻവർ എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടിയിൽ റിയാസ് മാത്രം മതിയോ, അൻവറിനെ പോലുള്ളവർക്കും നിൽക്കേണ്ടേ എന്ന ചോദ്യം സത്യത്തിൽ പിണറായിയുടെ നെഞ്ചത്തും ഈ റിയാസിന്റെ നെഞ്ചത്തും കൊണ്ടു എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അത്രയേറെ എടുത്തടിച്ച രീതിയിൽ തന്നെയാണ്, പലർക്കും ചോദിക്കാനുള്ള ചോദ്യമാണെങ്കിലും അത് എടുത്തടിച്ച പോലെ തന്നെയാണ് അൻവർ ആ ചോദ്യം ചോദിച്ചത്. എന്തായാലും ഈ ചോദ്യത്തോടു കൂടി പാർട്ടിയിൽ അടിമത്തമാണ് എന്ന് കൂടി തുറന്നു കാണിക്കാൻ അൻവറിന് സാധിച്ചു എന്നുള്ളതും നമുക്ക് പറയേണ്ടി വരും. മുഖ്യമന്ത്രി പാർട്ടിയും സർക്കാരും ഒക്കെ അടക്കി വാഴുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിനു കൂടി ഈ അൻവറിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് അടിവരയിടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കൂടാതെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കോടിയേരി സഖാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മൈക്കുമായി തനിക്ക് ഇരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് കൂടി അൻവർ പറഞ്ഞു. ഇനി ഇതിലും വലുത് എന്തെങ്കിലും വരാനുണ്ടോ മുഖ്യമന്ത്രിക്കെതിരെ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. കോടിയേരിയെ കോട്ട് ചെയ്തതോടുകൂടി തന്നെ മുഖ്യമന്ത്രിക്ക് ഇതിലും വലിയൊരു ഒളിയമ്പ് വരാനില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അമേരിക്കയിൽ പോകാൻ വേണ്ടി കോടിയേരിയുടെ സംസ്കാരം നേരത്തെ നടത്തിയെന്ന വിഷമത്തോടെ ഒരു സഖാവ് പറഞ്ഞെന്ന് കൂടി അൻവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ സഖാവ് ഒരു സഖാവല്ല, അത് എല്ലാവരും തന്നെ എന്തിനധികം രാഷ്ട്രീയ കേരളം തന്നെ ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു. അതെല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. പക്ഷേ എല്ലാവരും പഞ്ചപുച്ഛമടക്കി ആ സമയത്ത് മുഖ്യമന്ത്രിക്ക് വഴികാട്ടുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ അവരുടെ കാര്യം കട്ടപ്പുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ എല്ലാവരും തന്നെ മിണ്ടാതെ ഇരുന്നത്. വി എസ് പക്ഷം കത്തി ജ്വലിച്ചു നിന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ വിഭാഗീയതയുടെ ഒരു കാലമുണ്ടായിരുന്നു. അവിടെ ആ സമയത്ത് പോലും പിണറായി വിജയന് കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ വാക്കുകൾ തന്നെയാണ് സ്വന്തം പാളയത്തിൽ അവനവൻ വളർത്തിക്കൊണ്ട് വന്നിരുന്ന ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള അൻവർ അഴിച്ചുവിട്ടത് എന്നതുകൂടി നമ്മൾ ആലോചിക്കണം. വിലക്കുകളും എല്ലാ സീമകളും തന്നെ ലംഘിച്ച മുഖ്യമന്ത്രിയെയും കുടുംബത്തിനെയും തന്നെ അൻവർ ലക്ഷ്യമിട്ടതോടെ ഏതു തരത്തിൽ ഇതിനെയൊക്കെ നേരിടണം എന്നുള്ള ആശയക്കുഴപ്പം പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ട്. അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉൾപ്പെടെ ഉള്ളവരുടെ പ്രതികരണങ്ങളിലൊക്കെ ഇത് വ്യക്തവുമായിരുന്നു. എല്ലാവരും പകച്ചുപോയി. ഇതിന് സത്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ ഏത് രീതിയിൽ എന്ത് പറഞ്ഞിട്ടാണ് ഈ ആരോപണ ശരങ്ങളെ ഒന്ന് തടുത്തു നിർത്തേണ്ടത്? അത് അതിൽ എല്ലാവർക്കും ആശങ്കകൾ വളരെ ഏറെയാണ്. പാർട്ടി സമ്മേളനങ്ങൾ കൂടി നടക്കുന്ന സമയത്താണ് പിണറായി വിജയൻ എന്ന കരുത്തനായ നേതാവിനെതിരെ, കരുത്തനായത് എന്ന് പറയുമ്പോൾ അതായത് അടക്കി ഭരിക്കുന്ന ഒരാൾ എന്നുള്ളത് തന്നെ നമ്മൾ ഇവിടെ വിലയിരുത്തണം. അപ്പോൾ അത്തരത്തിൽ ഒരാൾക്ക്, എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ഒരാൾക്കെതിരെ ആരും തുറന്നു പറയാൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള, എന്നാൽ എല്ലാവരും പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള വിമർശനങ്ങളാണ് അൻവർ നടത്തിയത്. അൻവർ പറഞ്ഞുകൊണ്ടിരുന്നാൽ താനും പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് എത്രത്തോളം പറയാൻ കഴിയുമെന്നുള്ളതുണ്ടല്ലോ. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതിനെയെല്ലാം സാധ അതായത് ഇതൊന്നുമല്ല അൻവർ പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് സാധൂകരിക്കാനുള്ള കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല. തിരിച്ച് അൻവറിനെതിരെ എന്തെങ്കിലുമൊക്കെ കൊസ്രാക്കൊള്ളികൾ കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞേക്കും. കാരണം അൻവർ പറഞ്ഞതിൽ പലപ്പോഴും ഏതെങ്കിലും ഒരു തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ കസേര തെറിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ചേർന്ന് നിൽക്കുന്നവരുടെയൊക്കെ കസേര തെറിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അൻവർ കുടുംബത്തെ വരെ തൊട്ടുകളിച്ച സ്ഥിതിക്ക് മുഖ്യമന്ത്രി ഇനി എന്ത് നിലപാടിലേക്കാണ് പോവുക എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്തായാലും സി പി എമ്മിന്റെ പടിക്ക് പുറത്തേക്ക് തന്നെയാണ് അൻവറിന്റെ വഴിയെന്ന് ഉറപ്പായിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്ന തരത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണ് സത്യത്തിൽ അൻവറിന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചതും തീയായി ആളിപ്പടരാൻ പ്രേരിപ്പിച്ചതും എന്നതൊക്കെയാണ് വാർത്താ സമ്മേളനത്തിൽ തുടക്കത്തിൽ തന്നെ അൻവർ വ്യക്തമാക്കിയത്. അതിനുശേഷമാണ് സത്യത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ ആരോപണങ്ങൾ അങ്ങോട്ട് അഴിച്ചു വിട്ടതും. പിതാവിനെ പോലെ കണ്ട മുഖ്യമന്ത്രി തന്നെ ചതിക്കുകയായിരുന്നു എന്നുകൂടി അൻവർ പറയുന്നുണ്ട്. കള്ളനാക്കാൻ നോക്കിയാലൊന്നും ക്ഷമിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഗവർണർ അൻവറിനെ പറ്റി അന്വേഷിക്കാനല്ല കത്ത് നൽകിയത്. ഞാൻ പോകുമെന്ന് കരുതിയെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റി. ഉമ്മാക്കി കാണിക്കാൻ ആരും വരവൊന്നും വേണ്ട. ഞാൻ ഈ ഭൂമിയിൽ ആരോടെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനും പാവപ്പെട്ട മനുഷ്യർക്കും വേണ്ടിയായിരിക്കുമെന്നാണ് അൻവർ പറഞ്ഞത്.
ഇതിലൂടെ അൻവർ രണ്ടും കൽപ്പിച്ചാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കരിപ്പൂരിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നുള്ള ആക്ഷേപം കൂടി അൻവർ ഇന്നലെ ഉന്നയിച്ചിരുന്നു. ഇതിനൊപ്പം മന്ത്രി മുഹമ്മദ് റിയാസിനെയും അൻവർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. റിയാസിന് വേണ്ടിയിട്ടാണ് A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതെന്നായിരുന്നു ആ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിലനിൽക്കുന്നത് അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണെന്നും കെട്ടവരുടെ കയ്യിൽ നിന്ന് നല്ലവരുടെ കയ്യിലേക്ക് ഈ പാർട്ടി വന്നേക്കാമെന്ന് കൂടി അൻവർ തുറന്നടിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് പൊതുവിഷയങ്ങളിൽ ഇടപെടേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തിനും മുഖ്യമന്ത്രി കൂച്ചുവിലങ്ങിട്ടുവെന്നും ഉദ്യോഗസ്ഥ മേധാവിത്വം ഈ സർക്കാരിന്റെ സംഭാവനയാണെന്നും കൂടി അൻവർ ഉന്നയിക്കുകയും ചെയ്തു. ആ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പി ശശിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും ഒക്കെ നിലപാടിനെ അൻവർ തള്ളുകയും ചെയ്തു. താൻ ബന്ധപ്പെട്ട ഒരു സഖാവ് പോലും ശശിയെ പറ്റി ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് അൻവർ പറഞ്ഞത്. മുഖ്യമന്ത്രി എന്തിനാണ് അയാളെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? മുഖ്യമന്ത്രിയെ നയിക്കുന്നത് ഈ ഉപജാപക സംഘമാണ്, നമ്മളോടൊന്നും സംസാരിക്കാറേ ഇല്ല എന്നാണ് ഒരു വലിയ നേതാവ് പറഞ്ഞത്. അജിത് കുമാറും ശശിയും മാത്രം മതി മുഖ്യമന്ത്രിക്കെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും അൻവറിന്റെ ആരോപണങ്ങളും മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനുമായിട്ടൊക്കെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. നിന്ന് കത്തുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഈ അടിയിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ളതാണ്. ഇനി കൂടുതൽ കൂടുതൽ അൻവറിനെ പ്രവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അൻവർ മുഖ്യമന്ത്രിയുടെ അടിവേരിളക്കുന്ന, ഇത്രയുമൊക്കെ പറയാമെങ്കിൽ ഇനിയും അടിവേരിളക്കുന്ന പല കാര്യങ്ങളും പുറത്തുവിടാം. അൻവറിന് ഇപ്പോ പോയാൽ പോനാൽ പോകട്ടും പോടാൻ മട്ടാണ്. മുഖ്യമന്ത്രിക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വളരെ കരുതലോടെ തന്നെ മാത്രമേ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് അൻവർ ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ തടുത്തു നിർത്തേണ്ടതെന്ന ആശങ്ക സി പി എം നേതൃത്വത്തിന് പോലും വരുന്നത്. എന്തായാലും മാഷാ അള്ളാ സ്റ്റിക്കർ അയച്ച് വണ്ടി അയച്ചത് കൊണ്ടൊന്നും അൻവർ ഭയപ്പെടുമെന്ന് മുഖ്യമന്ത്രി കരുതണ്ട. അത് മുഖ്യമന്ത്രിക്കും സംഘത്തിനും മനസ്സിലായി കാണണം. അതുകൊണ്ടായിരിക്കണം ഇന്നലെ ഫ്ലെക്സ് ബോർഡിൽ ഇത് ഒതുക്കിയതും. എന്തായാലും ഇനി അടുത്ത നടപടി, അൻവറിന്റെ അടുത്ത നടപടി എന്താണെന്നും അടുത്ത തമ്മിത്തല്ലിനുള്ള വഴി എന്താണെന്നും മുഖ്യമന്ത്രിയുടെ വഴി എന്താണെന്നുമൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. നന്ദി.